എല്ലാ തലവേദനയും മൈഗ്രെയിൻ ആണോ? സാധാ തലവേദനകളിൽ നിന്ന് മൈഗ്രെയിൻ തലവേദനയെ എങ്ങനെ തിരിച്ചറിയാം? ഞാൻ Doctor Irene Shibu, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. തലവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. സൈനസൈറ്റിസ് കാരണമുള്ള തലവേദനയുണ്ട്, എന്തെങ്കിലും തലയ്ക്ക് എന്തെങ്കിലും ഇഞ്ചുറി ആയതിനു ശേഷമുള്ള തലവേദനയുണ്ട്, അല്ലെങ്കിൽ ടെൻഷൻ ഹെഡേക്ക്, അതായത് സ്ട്രെസ്സ് കാരണമുള്ള ഹെഡേക്ക് അല്ല, നമ്മുടെ മസിൽസിന് എന്തെങ്കിലും സ്ട്രെയിൻ കാരണം കൊണ്ടുണ്ടാകുന്ന ടെൻഷൻ ഹെഡേക്ക്, ഇതും അല്ലെങ്കിൽ അസിഡിറ്റി മൂലമുള്ള ഹെഡേക്ക്. അപ്പം നമുക്കൊരു തലവേദന വരികയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുക, നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് ചെയ്യും. നമ്മുടെ ആ ഒരു തലവേദനയുടെ നേച്ചർ വെച്ച് നമ്മളത് കൺക്ലൂഡ് ചെയ്യുക മൈഗ്രെയിൻ എന്ന തലവേദനയിലേക്കായിരിക്കും. നമ്മൾ ടോട്ടൽ ഹെഡേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ശതമാനമാണ് മൈഗ്രെയിൻ തലവേദന ഉണ്ടാവുന്നത്. മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ഫൈൻ ഡേ വരുന്ന ഒരു തലവേദനയല്ല, അതിന് ഒരു ഓൺസെറ്റ് ഉണ്ട്. അതായത് ഗ്രാജ്വലി തുടങ്ങുന്ന ഒരു തലവേദനയായിരിക്കും മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയുന്നത്. ഇത് ഗ്രാജ്വലി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ മാസമുറ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ തലവേദന തുടങ്ങി അത് ലൈഫ് ടൈം നീണ്ടു നിന്ന് ഇപ്പം ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ, അതായത് മാസമുറ നിൽക്കാറാകുമ്പം ഈ തലവേദനയുടെ തീവ്രത കുറഞ്ഞു കാണുന്നു. ഇതാണ് മെയിനായിട്ടും സ്ത്രീകളിൽ സംഭവിക്കുന്നത്. മൈഗ്രെയിൻ്റെ ടിപ്പിക്കൽ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് വൺ സൈഡഡ് ഹെഡേക്ക് ആയിരിക്കും. അതായത് തലവേദന ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതൊന്നെങ്കിൽ കണ്ണിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ അത് സ്പ്രെഡ് ചെയ്ത് ഹോൾ ഹെഡ് കവർ ചെയ്യുന്ന തലവേദനയായിരിക്കും. ഈ തലവേദന വരുന്നതിൻ്റെ മുന്നേ നമുക്ക് കണ്ണിന് കണ്ണിനുള്ളിലൊരു ഇരുട്ട് കയറൽ, അല്ലെങ്കിൽ മുഖം ഫുള്ളൊരു നംനെസ്, ഒരു തരിപ്പ് പോലെയുള്ള ഫീലിംഗ്, വൊമിറ്റിംഗ് ടെൻഡൻസി, ലൈറ്റിനോടും സൗണ്ടിനോട് സൗണ്ട് കേൾക്കുമ്പോഴും ഇറിറ്റേഷൻ, ഇതെല്ലാമാണ് ഒരു മൈഗ്രെയിൻ്റെ ടിപ്പിക്കൽ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇനി മൈഗ്രെയിൻ വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്പർ വൺ എന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ അച്ഛനോ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് അമ്പത് ശതമാനമാണ്. ആൻഡ് നിങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും ഈ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ എൺപത് ശതമാനം നിങ്ങൾക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്പർ ടു എന്ന് പറയുന്നത് ഹോർമോണിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ്. അതായത് നമ്മുടെ തലച്ചോറിൽ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ സെറോട്ടോണിൻ എന്ന ഹോർമോൺ റിലീസ് ചെയ്യും. ഈ സെറോട്ടോണിൽ വരുന്ന സഡൻ ഫോളാണ് ഈ മൈഗ്രെയിൻ്റെ പ്രധാന കാരണം. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് മൈഗ്രെയിൻ വരാനുള്ള ടെൻഡൻസി കൂടുതൽ. കാരണം സ്ത്രീകളിൽ ഒരുപാട് ഹോർമോണുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ വരുന്ന ഏറ്റക്കുറച്ചിൽ കാരണം സ്ത്രീകളിലാണ് നാലിരട്ടി, അതായത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഈ ഒരു മൈഗ്രെയിൻ വരാനുള്ള ചാൻസ് കൂടുതലും. ഇനി മൈഗ്രെയിൻ്റെ സ്റ്റേജസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് സ്റ്റേജസ് ആണ് മൈഗ്രെയിനുള്ളത്. സ്റ്റേജ് വൺ എന്ന് പറയുന്നത് പ്രോഡ്രോമൽ സ്റ്റേജ്, അതായത് തലവേദന വരുന്നതിൻ്റെ മുൻപേ ഉള്ള സ്റ്റേജ്. ഇത് ചിലപ്പോൾ ഒരു മൂന്ന് ദിവസം മുൻപേ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുൻപേ ആയിരിക്കും ചില ലക്ഷണങ്ങൾ കാണിക്കുക. അതായത് നമുക്ക് ക്ഷീണം, വിശപ്പില്ലായ്മ, കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ്, ഛർദിൽ, ഇതൊക്കെയായിരിക്കും തലവേദന വരുന്നതിൻ്റെ മുൻപേ ഉള്ള ഒരു സ്റ്റേജ്. അതിനെയാണ് നമ്മൾ പ്രോഡ്രോമൽ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്പർ ടു എന്ന് പറയുന്നത് ഓറ. അതായത് ഇത് എല്ലാവർക്കും വരണമെന്നില്ല, ചില പേഷ്യൻസ് പറയാറുണ്ട് ഇവർക്കൊരു ഓറ ലഭിക്കും. അതായത് ഈ ഒരു മൈഗ്രെയിൻ വരുന്നതിൻ്റെ മുന്നേ അവർക്ക് കണ്ണിന കണ്ണിനുള്ളിൽ ഇരുട്ട് കയറുക, അല്ലെങ്കിൽ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ, ഒരു ഛർദ്ദിക്കാൻ വരുന്ന തോന്നൽ, ഈ ലൈറ്റും സൗണ്ടും ഒക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ, ഈ ഒരു ഓറയാണ് സെക്കൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജാണ് അറ്റാക്ക് സ്റ്റേജ് അല്ലെങ്കിൽ ഹെഡേക്ക് സ്റ്റേജ്. നമ്മൾ മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷണങ്ങൾ, ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ, അതായത് കണ്ണിനുള്ളിൽ ഇരുട്ട് കയറുക, ഒരു സൈഡിലായിട്ട് പൾസേറ്റിംഗ് ടൈപ്പ് ഓഫ് ഹെഡേക്ക് ആയിരിക്കും. അതായത് പൾസ് ഇടിക്കുക, നമുക്ക് കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പൾസ് ഇടിക്കുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ആൻഡ് വൊമിറ്റിങ്, ക്ഷീണം, ഇതെല്ലാമായിരിക്കും ആ ഒരു അറ്റാക്ക് സ്റ്റേജിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റേജാണ് പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജ്. അതായത് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജ്. അപ്പം മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു വേദന കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ഉന്മേഷക്കുറവ്, അല്ലെങ്കിൽ ഒരു ഒരു ഉഷാറില്ലായ്മ, ക്ഷീണം, ഇതൊക്കെയായിരിക്കും പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജിൽ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഈ മൈഗ്രെയിൻ വരുമ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ സിംറ്റംസ് ആയിരിക്കും. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സിംറ്റംസ് മാറാം. അപ്പം നമ്മുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ മൈഗ്രെയിനിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമ്മുടെ ഈ ചികിത്സയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തി ഇൻഡിവിജ്വലൈസേഷൻ ആണ് നമ്മളിവിടെ മെയിനായിട്ടും ചെയ്യുന്നത്. അതായത് ഓരോ വ്യക്തിയിൽ നിന്ന് നമ്മൾ അവരുടെ ലക്ഷണങ്ങൾ കളക്ട് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയും അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം നമ്മൾ ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത മരുന്നുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആൻഡ് ഈ ഒരു മൈഗ്രെയിൻ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ടും നമ്മൾ ആ ഒരു ട്രിഗറിങ് ഫാക്ടർ, അതായത് മൈഗ്രെയിൻ വരുന്നതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ ചിലവർക്ക് ലൈറ്റ് അല്ലെങ്കിൽ സൗണ്ട്, അമിതമായിട്ട് സൗണ്ട് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ സ്മെല്ല്, പെർഫ്യൂമിൻ്റെ സ്മെല്ല്, ഇതൊക്കെയായിരിക്കും അവർക്കൊരു ട്രിഗറിങ് ഫാക്ടർ. സ്ട്രെസ്സ് കാരണം ഈ മൈഗ്രെയിൻ ഹെഡേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ സ്ട്രെസ്സിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഈ സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മുടെ ബോഡി കോർട്ടിസോൾ ഹോർമോണെ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യും. ഈ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് ബോഡിയുടെ ഓർഗനെ അഫക്റ്റ് ചെയ്യും. ആൻഡ് മൈഗ്രെയിൻ ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ടും നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോക്ലേറ്റ്, കോഫി, tea and Ajinomoto അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ആൻഡ് നിങ്ങൾക്ക് ട്രിഗറിങ് ആവുന്ന ഫാക്ടേഴ്സിനെ നിങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. ആൻഡ് വാട്ടറിൻ്റെ ഇൻടേക്ക് കൂട്ടുക, സ്ക്രീൻ ടൈം കുറയ്ക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ മൈഗ്രെയിൻ്റെ ആ ഒരു വേദനയെ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ്, നിങ്ങൾ എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് എടുക്കേണ്ടത്? അതായത് vitamin B twelve, vitamin D, magnesium കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ ധാരാളം യൂസ് ചെയ്യുക. ആൻഡ് ഇനി ഫുഡിലാണെങ്കിൽ നിങ്ങൾ ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക. ആൻഡ് നിങ്ങൾക്ക് ട്രിഗർ ചെയ്യുന്ന ഫുഡുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞു, എല്ലാ എല്ലാ തലവേദനയും മൈഗ്രെയിൻ ആയിരിക്കണം എന്നില്ല. ആൻഡ് നയൻറ്റി പെർസെൻറ്റേജ് തലവേദനയുടെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ കവറിങ്ങിലോ അല്ലെങ്കിൽ തലച്ചോറിലേക്ക് സപ്ലൈ ചെയ്യുന്ന ബ്ലഡിൻ്റെ സപ്ലൈ കുറയുന്നത് കാരണമാണ് നയൻറ്റി പെർസെൻറ്റേജും തലവേദന ഉണ്ടാകുന്നത്. ഞാൻ ഈ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ മൈഗ്രെയിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കും. നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുക, അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഉറങ്ങുക, അമിതമായിട്ട് ഉറങ്ങാതിരിക്കുക. നമ്പർ ടു എന്ന് പറയുന്നത് അമിതമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക ആൻഡ് ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. നമ്പർ ത്രീ, നിങ്ങൾ സ്ട്രെസ്സും സ്ട്രെയിനും നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. നമ്പർ ഫോർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ മൈഗ്രെയിൻ വരുന്നതിൻ്റെ മുൻപായിട്ട് ഒരു ഓറ കാണും. അതായത് കണ്ണിനടിയിൽ ഇരുട്ട് കയറുക അല്ലെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി, ഇങ്ങനെ ഈ ഓറ കാണിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ അത് നിർത്തിവെച്ച് റെസ്റ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മൈഗ്രെയിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Irene Shibu, Doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.